ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് Strawberry crepe റോളാണ് കേട്ടോ. ഇതിന് നമ്മൾ Strawberry പാൻ കേക്ക് എന്നും പറയും. ഇത് കൊറിയനിലത്തെ ഒരു ഡിസേർട്ടാണ് കേട്ടോ. അപ്പോൾ കൊറിയനിലാണ് ഇത് കൂടുതലും അറിയപ്പെടുന്നത്, കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് മിക്സിയിലേക്ക് രണ്ട് മുട്ട ഉടച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു കപ്പ് മൈദയാണ്. ഇവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു സ്പൂൺ വാനില എസൻസും കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഫുഡ് കളറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. റെഡ് കളറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു ടു ത്രീ ഡ്രോപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് പാലാണ്. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു നുള്ളു ഉപ്പാണ് കേട്ടോ. ഇനി നമ്മ ഇനി നമുക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. മൂന്ന് സ്പൂണാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ ഇത് നന്നായി ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഒരു സ്പൂണും കൂടിയും ചേർത്തെടുക്ക ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ദേ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും ചെയ്യാനില്ല, ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഞാൻ എടുക്കുന്നത് ഇവിടെ Strawberry ആണ് കേട്ടോ. നമുക്ക് Strawberry ഒന്ന് നന്നായി കഴുകി മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് എടുക്കാം കേട്ടോ, കുരുമില്ലാത്തത്. അപ്പോൾ ഇതേ നമുക്കിതൊന്ന് നിങ്ങൾക്ക് രണ്ട് പീസായിട്ട് മുറിക്കണമെങ്കിൽ അങ്ങനെ മുറിക്കാം. ഞങ്ങളിപ്പോൾ ഇവിടെ നാല് പീസായിട്ടാണ് കേട്ടോ മുറിക്കുന്നത്. കൂടുതലിപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് മാംഗോ ക്രേപ്പാണ്, മാംഗോ ക്രേപ്പ് റോളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ Strawberry ഇഷ്ടമായതുകൊണ്ട് Strawberry കൊണ്ട് ഉണ്ടാക്കിയെന്നുള്ളൂ. പിന്നെ കുരുമില്ലാത്ത മുന്തിരി അല്ലെങ്കിൽ തണ്ണിമത്തൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഫ്രൂട്ട് കൊണ്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഏത് ഫ്രൂട്ടാണെങ്കിലും അത്യാവശ്യം പഴുത്തത് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇപ്പോൾ Strawberry ആയാൽ തന്നെ അധികം പഴുത്തിട്ടില്ലെങ്കിൽ ആ ഒരു പുളി ടേസ്റ്റ് നമുക്ക് നന്നായി ഫീൽ ചെയ്യും. അപ്പോൾ ദേ നമ്മൾ Strawberry എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുക്കാൽ കപ്പ് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ തന്നെ നമുക്ക് വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ടൊന്ന് ചിറ്റിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ദോശ ആക്കുന്ന പോലെ ഇങ്ങനെ തവി കൊണ്ടെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ കയ്യിലുകൊണ്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് അടുത്തതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഭയങ്കര തിന്ന് ലെയർ ആയതുകൊണ്ട് പെട്ടെന്ന് റെഡി ആവും കേട്ടോ. പിന്നെ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്.
കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ഇതിൽ തന്നെ മറിച്ചിടണമെന്നൊന്നുമില്ല. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിലേക്ക് വേറെ പാത്രത്തേക്ക് മാറ്റുമ്പോൾ മറിച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്ക് റോൾ ചെയ്തെടുക്കാൻ കുറച്ചും കൂടിയും എളുപ്പമായിരിക്കും കേട്ടോ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഉണ്ടാക്കിയ അളവിൽ നമുക്കൊരു ഏഴെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേ കണ്ടില്ലേ, ഇത്ര കണ്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗമൊന്നും കരിഞ്ഞിട്ടില്ല. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാൻ. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ക്രീം ഇതിലേക്ക് ഇതേ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ പൈപ്പിംഗ് ബാഗിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് പൈപ്പിംഗ് ബാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ കൊണ്ടായാലും ചേർത്ത് കൊടുക്കാം. എത്ര ക്രീം വേണമെന്നുള്ള ആ ഒരു അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് സ്ട്രോബെറിയും കൂടി ചേർത്ത് കൊടുക്കാം. Strawberry കുറച്ചധികം തന്നെ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നാലാണ് നമുക്കിത് കഴിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ആ ക്രീമിൻ്റെ മധുരവും പിന്നെ സ്ട്രോബെറിയുടെ ആ ചെറിയ പുളിയും ഒക്കെ. അല്ലാണ്ട് വെറുതെ ക്രീം തന്നെ ആകുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലും കൂടിയും കുറച്ച് ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട്. ക്രീം ഇഷ്ടമുള്ളവർ മാത്രം മുകളിൽ ഇതേമാതിരി ആക്കിയാൽ മതി കേട്ടോ. എല്ലാം കാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഈ രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് റോൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അടുത്തതും ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ ക്രീം ആക്കുമ്പോൾ ഭയങ്കര ഹാർഡാക്കാനും പാടില്ല, എന്നാൽ ഭയങ്കര ലൂസാക്കാനും പാടില്ല. ഒരു മീഡിയം രീതിയിൽ വേണം കേട്ടോ നമ്മളിതാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം നമ്മൾ ഇതിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ക്യാമറയിൽ അങ്ങനെ കാണുന്നു അത്ര ഭംഗിയിലല്ല. പക്ഷേ ഇത് വെറുതെ നമ്മൾ റിയലായിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ശരിക്കത്തെ കളർ നമുക്ക് ഈ ക്യാമറയിൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. നല്ല ടേസ്റ്റുള്ളൊരു സംഭവം കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് സ്കൂളിലേക്ക് ഇത് സ്നാക്കായിട്ടൊക്കെ കൊണ്ടുപോകാം കേട്ടോ. ഇത് ഉണ്ടാക്കാനും അധികം പാടൊന്നുമില്ലല്ലോ, കുറച്ച് ഇൻഗ്രീഡിയൻസും അല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കാനൊക്കെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിപ്പോൾ എല്ലാം നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ. ഇനി നമുക്കിതെങ്ങനെ ഇതിൻ്റെ ഇൻസൈഡിൽ നിന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. മുറിക്കുമ്പോഴൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതേ കണ്ടില്ലേ, ക്രീമും സ്ട്രോബെറി ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. ഞങ്ങളിത് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര ക്ലിയർ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.